കഴിഞ്ഞ ഒന്നൊന്നര മാസം ഫുഡിന്റെ കാര്യത്തിൽ ഒരു കൺട്രോളും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു രണ്ട് രണ്ടര കിലോത്തോളം കൂടിയിട്ടുണ്ട്. അങ്ങനെ ഓഗസ്റ്റ് ഒന്നിന് വെയിറ്റ് നോക്കിയപ്പോൾ ഫിഫ്റ്റി സെവൻ പോയിന്റ് എയ്റ്റ്. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ. രാവിലെ തന്നെ ബോട്ടിൽ കുറച്ച് വെള്ളമൊക്കെ നിറച്ച് വെച്ച് ഇന്ന് തന്നെ എന്തായാലും ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുള്ളൂ എന്ന് തീരുമാനിച്ചു. ഞാനിപ്പോൾ ഇതിൽ എന്റെ ലഞ്ച് recipe കാണിക്കണത് ഒരു ഹൈ പ്രോട്ടീൻ സാലഡാണ്. പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഹെൽത്തി ഹൈ പ്രോട്ടീൻ റെസിപ്പിയാണ്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സോയ ചങ്ക്സ് ആണ്. സോയ ചങ്ക്സ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വാഷ് ചെയ്തെടുത്താണിത്. അത് ഇതൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് കാണിക്കാം കേട്ടോ. ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ സോൾട്ടിന്റെ പകരം പിങ്ക് സോൾട്ടാണ് യൂസ് ചെയ്ത്. പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. മസാല എല്ലായിടത്തും എത്തുന്ന രീതിക്ക് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇവിടെ ഓയിലൊന്നും യൂസ് ചെയ്യണില്ല. ജസ്റ്റ് ഒരു പാനിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അത് കുക്കായി വരുന്ന ടൈമിൽ ഇതൊക്കെ ഡ്രസ്സിങ് ഉണ്ടാക്കാം കേട്ടോ. ജസ്റ്റ് പെപ്പർ ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്. നല്ല പൗഡർ ആക്കിയിട്ടില്ല, കാരണം ഇതൊന്നും ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ പൗഡർ യൂസ് ചെയ്യാം. അപ്പോൾ അതിക്ക് കുറച്ച് ലെമൺ സ്ക്വീസ് ചെയ്യുക, പിന്നെ പിങ്ക് സോൾട്ട് ഇട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതാ സോയ ചങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് ആണ് കേട്ടോ എടുത്തുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസും ആഡ് ചെയ്യാം. ഞാനിവിടെ വെല്ലുള്ളി, തക്കാളി, കുക്കുംബർ, ക്യാപ്സിക്കം ഇത്ര ഉള്ളൂ കേട്ടോ എടുത്തിട്ട്. ഇതൊക്കെ ക്യാരറ്റോ നമുക്ക് ഇഷ്ടമുള്ള ഏത് വെജീസും ആഡ് ചെയ്യാം. ഇനി ഇത് ഓരോന്നും ഓരോന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ സോയ ചങ്ക്സ്ക്ക് കുക്കുംബർ ഇട്ട് കൊടുത്തു. അതിനുശേഷം ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം, വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ മുകൾക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഡ്രസ്സിങ് ഒഴിക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ. സിമ്പിളാണ്, ടേസ്റ്റി ആൻഡ് ഹെൽത്തിയാണ്. അപ്പോൾ ഈ ഉച്ചക്കൊക്കെ ചോറ് കഴിച്ചിട്ട് മാത്രമേ വയറ് ഫില്ലാവുള്ളൂ എന്നുള്ളവർക്കൊക്കെ ഇത് കഴിക്കാം കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഫില്ലിംഗ് ആണ്. ഇത് സിമ്പിളായതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.